ജനറേറ്റ് ചെയ്ത് തരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മുടെ കമ്പനിയുടെ പ്രൊഡക്റ്റ് കാറ്റഗറിയാണ് നമ്മൾ ആദ്യമേ സ്ക്രീനിൽ കാണിക്കുന്നത്. ഈ പ്രൊഡക്റ്റ് കാറ്റഗറിയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് പരിചയമുള്ളത് ടെക്സ്റ്റൈൽസ് മേഖലയാണ്. അതാണ് ആദ്യം കൊടുത്തേക്കുന്നത്. അതുകൊണ്ട്, കാരണം നമുക്ക് വസ്ത്രങ്ങൾ വേണം. എത്ര വീട്ടിലുണ്ടെങ്കിലും നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യും? ഫ്ലിപ്കാർട്ടിലും ആമസോണിലും കണ്ട് അവർ ഉടനെ ഓർഡർ ചെയ്തിട്ട് അന്നേരം മിണ്ടൂല. കുറച്ച് കഴിഞ്ഞ് സാധനം ഇങ്ങോട്ട് വരാൻ തുടങ്ങുമ്പോൾ ഓരോ ട്രാക്ക് അവർ വെരിഫൈ ചെയ്യും. അത് കാണുമ്പോൾ പറയും, അച്ഛാ ദാ ഇന്ന പാഴ്സൽ വരും മേടിച്ചേക്കണേ. അല്ലെ അമ്മയോട് പറയും, അമ്മ ഇന്നത് വരുന്നുണ്ട് മേടിച്ചേക്കണേ. അവരെന്താ അത്ത പറഞ്ഞിട്ട് സ്ഥലം വിട്ടു. കാശുണ്ടാക്കി വെച്ച് മേടിക്കേണ്ട ആരാ? നമ്മൾ മേടിക്കണം. ഈ സാധനമായിട്ട് വരുമ്പോൾ നമ്മൾ മേടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ എത്ര വസ്ത്രങ്ങളുണ്ടെങ്കിലും പിന്നെയും പിന്നെയും പോരട്ടെ എന്ന് പറഞ്ഞാണ് നമ്മുടെ ആളുകൾ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 50 ഇയേഴ്സ് മുകളിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകും അല്ലേ? അതിൽ താഴെയുള്ള നമ്മുടെ പിള്ളേർ ആരെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുമോ? ഒന്നുമില്ല. ഇന്ന് കയ്യിലിരിക്കുന്ന മൊബൈൽ നാളെ പുതിയ ഒരെണ്ണം വന്നാൽ അത് വാങ്ങണമെന്ന മനസ്സോടെയാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള ജനറേഷനിൽ എക്സ്പെൻസ് കൂടത്തതേ ഉള്ളൂ, കുറയത്തില്ല, അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമുക്ക് മാക്സിമം വരുമാനം വരാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കണം. അതാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ലോങ് ടൈം നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യുക എന്നും എന്നും കമ്മ്യൂണിറ്റി ബിൽഡപ്പ് നടത്താതെ ജനറേറ്റ് ചെയ്ത കമ്മ്യൂണിറ്റിയെ നമ്മൾ സുരക്ഷിതമായി പിടിച്ചു നിർത്തി, എന്നുവെച്ചാൽ മറ്റ് ബിസിനസ്സൊന്നും ചെയ്യരുതെന്നല്ല, നമ്മുടെ കൂടെ ചേർത്ത് നിർത്തി അവർക്ക് കൃത്യതയോടെ ഉൽപ്പന്നങ്ങൾ കൊടുക്കുകയും നമുക്ക് സ്ഥിരമായ വരുമാനം ലഭ്യമാകുകയും ചെയ്യുക. ഇപ്പോൾ പ്രൊഡക്റ്റ് കാറ്റഗറി നെക്സ്റ്റ് നമുക്കതിൽ ഫസ്റ്റ് പ്രോഡക്റ്റ് നമ്മൾ ചൂസ് ചെയ്തത് മൊബൈൽ റീചാർജാണ്. അതാകുമ്പോൾ ഒന്നും കൊണ്ടു നടക്കണ്ട, ഈസി ആയിട്ട് അങ്ങ് പോകാം അല്ലേ? ഇപ്പം എന്തുകൊണ്ടാണ് നമ്മളെല്ലാം കൂടുതൽ ആളുകളും ഫണ്ട് ബിസിനസ്സിലേക്ക് പോകുന്നതിൻ്റെ കാരണം എന്താ? ഒരു പ്രോഡക്റ്റും കൊണ്ടുപോകണ്ട അല്ലേ? അല്ലാതെ പൈസ പോയാലും പിന്നെ അതിലേക്ക് പോകുന്നത് എന്താ? ഈസി ആയിട്ട് അങ്ങ് പോകാം. നാളെ രാവിലെ ബാഗ് എടുത്ത് കുളിച്ചിറങ്ങി അങ്ങ് പോയാൽ മതി. മറ്റു നമുക്ക് പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ് ആണെങ്കിൽ എന്ത് സംഭവിക്കും? പ്രൊഡക്റ്റുകൾ നമ്മൾ കൊണ്ടു കൊടുക്കേണ്ടി വരും. അല്ലാതെ കസ്റ്റമർ എല്ലാവരും വന്ന് വാങ്ങൂല, വാങ്ങുമോ? അപ്പം അങ്ങനെ വരുമ്പം ലീഡർക്കൊരു ബാധ്യതയാണ്, അല്ലെ നമ്മുടെ ഒരു എക്സിക്യൂട്ടീവിന് ബാധ്യതയാണ്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാൻ ആദ്യമേ തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത പ്രോഡക്റ്റ് മൊബൈൽ റീചാർജ്. അതെല്ലാവർക്കും വേണം അല്ലേ? ഒരു വീട്ടിൽ 2-ഓ 3-ഓ വയസ്സുള്ള കുഞ്ഞുണ്ടെങ്കിലും അദ്ദേഹം ഇതുമായിട്ടാണ് നിൽക്കുന്നത് അല്ലേ? സംസാരിക്കാൻ തുടങ്ങുമ്പം തൊട്ട് പറയും ഡാറ്റ ഇല്ല, ഡാറ്റ വേണം എന്ന് പറയും. കാരണം അവർക്ക് ഗെയിം കളിക്കാനായാലും എന്തിനായാലും അവർക്കും ഇത് ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ അധിക കുടുംബ ബഡ്ജറ്റിൽ അധിക ചെലവില്ലാതെ നമുക്ക് എങ്ങനെ ഒരു പദ്ധതി രൂപീകരിക്കാം എന്നതാണ് നമ്മൾ ലക്ഷ്യം വെച്ചത്. അത് സക്സസ് ആയി. കാരണം 1000 രൂപയ്ക്ക് നമ്മൾ മൊബൈൽ റീചാർജിങ് സ്വീകരിക്കുമ്പോൾ 1050 രൂപയും നമ്മൾ കസ്റ്റമർക്ക് തിരിച്ചു കൊടുക്കും. അതിൻ്റെ ഗുണം എന്താ? ആർക്കാ ഗുണം? അതിൻ്റെ ഗുണം ആർക്കാ? കമ്പനിക്കാണോ? അല്ല, പിന്നെ ആർക്കാ? ആർക്കാ? കസ്റ്റമേഴ്സിനൊന്ന്. വേറൊരാളെ ഉദ്ദേശം കൊണ്ടാണ് ഞാൻ 50 രൂപ അധികം കൊടുത്തത്. ആർക്ക് വേണ്ടി കൊടുത്തതാ? പറ. ഇങ്ങനെ അനങ്ങാതിരുന്നാൽ പറ്റത്തില്ല, പലരും ഉറങ്ങിപ്പോവും. പറഞ്ഞേ, ആർക്ക് വേണ്ടിയാണ് 50 രൂപ കമ്പനി അധികം കൊടുത്തത്? കസ്റ്റമേഴ്സിനാ? കസ്റ്റമേഴ്സിനാ കൊടുത്തേ. ഫീൽഡ് വർക്ക് ചെയ്യുന്ന നമ്മുടെ ആളുകൾക്ക്. കാരണം നമുക്കൊരു രീതിയിലും ലജ്ജ വേണ്ട. അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് ചെല്ലുമ്പം എന്ത് വേടേ, എൻ്റെ 1000 രൂപ കൊണ്ടുപോയിട്ടിട്ട് ഇത്രേ കിട്ടിയുള്ളല്ലോ, ബാക്കി എങ്ങനെയാ, ഇതും തട്ടിപ്പായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അവിടെ അങ്ങ് താഴേക്ക് താണു പോവുക അല്ലേ? അപ്പം ആ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് മാറ്റം വരണം. എങ്ങനെ പോകുന്നു ബിസിനസ്സൊക്കെ എന്ന് ചോദിക്കുന്നതും നമ്മളോട് ഇങ്ങനെ പറയുന്നതുമായിട്ട് വ്യത്യാസമുണ്ട്. ഒരാൾ നമ്മുടെ കൂടെ മൊബൈൽ റീചാർജ് ചെയ്യാൻ മാത്രം പങ്കെടുത്താലും അവർ നമ്മളെ കാണുമ്പോൾ എന്താ ചോദിക്കാൻ പാടില്ല, എങ്ങനെ പോകുന്നു ബിസിനസ് എന്നേ ചോദിക്കാവൂ. അല്ലാതെ നമ്മളെ ബ്ലെയിം ചെയ്യുന്ന രീതിയിൽ ഒരാളെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരരുത് എന്നതാണ് കമ്പനി ലക്ഷ്യമാക്കിയത്. അതുകൊണ്ടാണ് 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന കസ്റ്റമർക്ക് 1050 രൂപയായിട്ട് റീചാർജിങ്ങിന് നമ്മൾ കൊടുത്തത്. അപ്പോൾ എല്ലാവരും ചോദിക്കും, 50 രൂപ കമ്പനിക്ക് നഷ്ടമല്ലേ, നിങ്ങൾ എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും? ചോദിക്കത്തില്ലേ സുരേഷ് സാറേ? ചോദിക്കുമോ? ചോദിച്ചോ? ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ 50 രൂപ നമ്മൾ എങ്ങനെ കൊടുക്കുന്നു എന്ന് നമ്മുടെ ബിസിനസ് പ്ലാൻ മനസ്സിലാക്കി തുടങ്ങുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. അടുത്ത സ്ലൈഡ് നിർത്തി. അപ്പോൾ ഇതിൽ നോക്കിയേ, നമ്മുടെ മൊബൈൽ റീചാർജിങ് ആണ് ഫസ്റ്റ് പ്രൊഡക്റ്റ്. അത് 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ 1050 രൂപ ആയിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കും. അത് 3 മാസം എന്നല്ല, 3 ഘട്ടമായിട്ട്. ഓക്കെ, അത് 3 മാസമായിരിക്കാം. അത് 3 ഘട്ടമായിട്ട് 350, 350, 350 എന്ന ക്രമത്തിൽ നമ്മൾ കൊടുക്കും. ഇതിൽ മൊബൈൽ റീചാർജിങ് പ്ലാൻ 350-ൻ്റെയോ 349-ൻ്റെയോ 299-ൻ്റെയോ BSNL-ൻ്റെയൊക്കെ ആണെങ്കിൽ ചെറിയ പാക്കേജിൽ ഡേറ്റയൊക്കെ ധാരാളം കിട്ടും. ആ ഏത് പ്ലാൻ ആയാലും നമുക്ക് എത്ര രൂപ വരെ കിട്ടും കസ്റ്റമർക്ക്? 1050 രൂപയും കസ്റ്റമർക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ പ്ലാൻ മാറിയല്ലേ, 299 രൂപയുടെ പ്ലാനാണ്, അത് 3 മാസമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ 900 രൂപയ്ക്ക് അടുത്തല്ലേ കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് കസ്റ്റമറെ സംബന്ധിച്ച് ഒരു ടെൻഷനാണ്. അപ്പോൾ പലരോടും ചോദിച്ചിട്ടുണ്ട് കസ്റ്റമേഴ്സ്, എൻ്റെ പ്ലാൻ ഇതാണ്, ഇത് കഴിഞ്ഞ് എനിക്ക് കിട്ടുമോ, അല്ലെങ്കിൽ അത്രയല്ലേ എനിക്ക് കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ, നമ്മൾ 1050 രൂപ വരെ നമ്മൾ കൊടുക്കും. അവരേത് പ്ലാൻ ഏത് സമയം ചെയ്ത് തീർത്തോട്ടെ, മനസ്സിലായി? കസ്റ്റമറുടെ പൈസ അവരുടെ പൈസയാണ്. അതിന് സമയപരിധിയില്ല നമുക്ക്. അതേപോലെ തന്നെ ഒരു രൂപ പോലും നമ്മൾ അവരുടെ നഷ്ടപ്പെടുത്തത്തില്ല. പകരം അവർക്ക് 50 രൂപ പ്രോഫിറ്റ് അങ്ങോട്ട് നമ്മൾ കൊടുത്തതേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്ത എന്താണ് പറഞ്ഞേക്കുന്നത്? പാക്കേജ് രണ്ട് പാക്കേജുകളൂടെ ഉണ്ട്. അത് പാക്കേജ് 1ഉം പാക്കേജ് 2. പാക്കേജ് 2-വിൽ ഒന്ന് 3000-ന്റെ പാക്കേജാണ്. അത് നമുക്ക് എല്ലാവരും ഡേറ്റ കൂടുതൽ വേണ്ട അനുസരിച്ച് 350 രൂപയിൽ കൂടുതൽ. എല്ലാവർക്കും ഉറക്കം വരുന്നുണ്ടോ? ഉണ്ടോ? 350 രൂപയിൽ കൂടുതലുള്ള എമൗണ്ടുകൾ 1000 രൂപയ്ക്ക് അടുത്ത് വരെയുള്ള പാക്കേജുകൾ ഏത് വേണേലും എടുക്കാം. പ്ലാനുകൾ ക്ലിയർ ആണോ?